29 കഴിഞ്ഞു.
अस्तु, वयम् आरम्भं कुर्मः। श्रीरामोदन्तं वयं पठामः। अद्य 30तमं श्लोकं पठामः। 30 संस्कृतपठनं वयं कुर्मः। किञ्चित् किञ्चित् पुरः पुरः वयं गच्छामः। इदानीं श्रीरामोदन्तस्य 30तमं श्लोकः अभवत्। तद् वयं पठामः। अस्तु। वसिष्ठवचनाद्रामं लक्ष्मणेन समन्वितं कृच्छ्रेण नृपतिस्तस्य कौशिकस्य करे ददौ। श्लोकः। अनन्तरं श्लोकं विभागं कुर्मः। पदच्छेदः करणीयः। पदच्छेदः। वसिष्ठवचनाद् रामं लक्ष्मणेन समन्वितं कृच्छ्रेण नृपति तस्य कौशिकस्य करे ददौ। एवमस्ति। प्रथमं वसिष्ठवचनाद्, तत्र वसिष्ठवचनात्, वसिष्ठस्य वचनात्, वसिष्ठवचनात्। वचनम् इति अकारान्तं नपुंसकलिङ्गं रूपं। वचनं, वचनं वचने वचनानि एवं। तस्य पञ्चमी अस्ति वचनात्। वचनात् इति इत्युक्ते अकारान्तस्य नपुंसकलिङ्गस्य पञ्चमी रूपं वचनात्। वसिष्ठवचनात् अकारान्तं नपुंसकलिङ्गं पञ्चमी एकवचनम्। अनन्तरं रामम् इति पदं। रामं, രാമശബ്ദഃ അകാരാന്തഃ പുല്ലിംഗഃ രാമശബ്ദഃ തസ്യ ദ്വിതീയ ഏകവചനം അസ്തി രാമം. രാമഃ ഇത്യസ്യ രാമ രാമൗ രാമാഃ ഹേ രാമ ഹേ രാമൗ ഹേ രാമ രാമം രാമൗ രാമ ഏവമസ്തി. രാമം ഇത്യുക്തെ രാമശബ്ദസ്യ അകാരാന്തപദമസ്തി രാമശബ്ദഃ. രാമശബ്ദസ്യ ദ്വിതീയ ഏകവചനം. വസിഷ്ഠവചനാത് ഇത്യസ്യ അർത്ഥः കः? വസിഷ്ഠസ്യ വചനാത് വസിഷ്ഠവചനാത്. വചനം ഇത്യുക്തെ വാക്ക്, വാക്ക്. വസിഷ്ഠസ്യ വചനാത് വസിഷ്ഠന്റെ വാക്ക്, വസിഷ്ഠൻ പറഞ്ഞതിനനുസരിച്ച് എന്നർത്ഥം. വസിഷ്ഠവചനത്തിൽ നിന്ന്, വസിഷ്ഠവചനം ഹേതുവായിട്ട് എന്നൊക്കെ അർത്ഥം. വസിഷ്ഠവചനാത് രാമം ഇത്യസ്യ അർത്ഥഃ രാമനെ, രാമശബ്ദസ്യ ദ്വിതീയ. വചനാത് ഇതി പഞ്ചമി. പഞ്ചമി അർത്ഥം ഇക്ക് മിൻ അതിങ്കൽ അതിൽ വച്ചെന്നും വിഷയം ആയിക്കൊണ്ട് ചതുർത്ഥീച സർവത്ര പരികീർത്തിത. അതിങ്കൽ നിന്ന് അതിനേക്കാൾ ഹേതുവായിട്ട് പഞ്ചമി. അതിങ്കൽ നിന്ന് വസിഷ്ഠവചനത്തിൽ നിന്ന്, വസിഷ്ഠവചനത്തെക്കാൾ എന്നല്ല ഇവിടെ അർത്ഥം വരിക, കാൾ എന്നുള്ള അർത്ഥം ഇവിടെ വരില്ല. വസിഷ്ഠവചനത്തിൽ നിന്ന് എന്ന് വരാം. വസിഷ്ഠവചനം ഹേതുവായിക്കൊണ്ട് ഇങ്ങനെയൊക്കെ അർത്ഥം. രാമം ദ്വിതീയാണ്. ദ്വിതീയയുടെ അർത്ഥം അതിനെ പുനഃ അതിനോട് അതിലേക്ക്. ഇപ്പൊ രാമം രാമനെ എന്നാണ് ഇവിടെ അർത്ഥം വരിക. പിന്നെ ലക്ഷ്മണേന, ലക്ഷ്മണ ശബ്ദസ്യ തൃതീയ ഏകവചനം അസ്തി. ലക്ഷ്മണ ശബ്ദഃ അകാരാന്ത പുല്ലിംഗ ലക്ഷ്മണ ശബ്ദഃ തസ്യ തൃതീയ ലക്ഷ്മണേന. ലക്ഷ്മണ ലക്ഷ്മണൗ ലക്ഷ്മണ ഹേ ലക്ഷ്മണ ഹേ ലക്ഷ്മണൗ ഹേ ലക്ഷ്മണ ലക്ഷ്മണം ലക്ഷ്മണൗ ലക്ഷ്മണാൻ ലക്ഷ്മണേന ലക്ഷ്മണാഭ്യാം ലക്ഷ്മണൈ ഏവമസ്തി. ലക്ഷ്മണേന അകാരാന്ത പുല്ലിംഗ തൃതീയ ഏകവചനം. ലക്ഷ്മണനോട് ഇത്യർത്ഥം. തൃതീയ തൃതീയ ഹേതുവായിക്കൊണ്ടാലോടുകൂടെ ഏതി ചക്രമാൽ. ഹേതുവായിക്കൊണ്ട് എന്നൊരർത്ഥമുണ്ട്. ആൽ രാമ ലക്ഷ്മണനാൽ.
ഇവിടെ അതല്ല, ലക്ഷ്മണനാൽ എന്നല്ല, ആൽ ഓട്, ഓട്, ലക്ഷ്മണനോട്, ഓട് എന്നുള്ള അർത്ഥം ശരിയാവും ഇവിടെ. ആൽ ഓട് ഊടെ, ലക്ഷ്മണനൂടെ അതല്ല, ആലോടൂടേതി ചക്രമാണ്. അപ്പൊ ഓട് എന്നുള്ള അർത്ഥമാണ് ഇവിടെ വരിക. അപ്പൊ ലക്ഷ്മണനോട്. പിന്നെ സമന്വിതം, സമന്വിതം, അത് അന്വിതം എന്നുള്ളത് പുല്ലിംഗവും നപുംസകലിംഗവും ഒക്കെ ആവാം. പക്ഷെ ഇവിടെ രാമം എന്നുള്ളതിന്റെ വിശേഷണമാണ്. അതുകൊണ്ട് രാമം എന്നുള്ളത് പുല്ലിംഗമായത് കൊണ്ട് തന്നെ സമന്വിതം എന്നുള്ളതും പുല്ലിംഗമായിട്ട് വരണം. അപ്പോ സമന്വിത എന്നുള്ള പുല്ലിംഗമായിട്ടുള്ള അകാരാന്ത, ആ അകാരാന്തത്തിന്റെ ദ്വിതീയ ഏകവചനം. രാമം എന്നുള്ളത് ദ്വിതീയ ആയതുകൊണ്ട് തന്നെ അതേപോലെ വരണം. സമന്വിതം അകാരാന്തം, അകാരാന്ത അല്ലെങ്കിൽ അകാരാന്തം പുല്ലിംഗം ദ്വിതീയ ഏകവചനം. സമന്വിതം, അന്വിതം, സമന്വിതം എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇപ്പൊ നമ്മളിപ്പോ അന്വയിക്കുക എന്ന് പറയാറില്ലേ? അന്വയിക്കുക, അന്വയിക്കുക എന്നൊക്കെ പറയുന്നത് എന്താണ്? എല്ലാം കൂടി കൂട്ടി യോജിപ്പിക്കുക, അതാണ് വേണ്ടതുപോലെ കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളതാണ് അന്വയം എന്നുള്ളതിന്റെ അർത്ഥം വരിക. അപ്പൊ ഇവിടെ എന്താണ് അന്വയം? അതേ അർത്ഥം തന്നെയാണ് അന്വിതം. അന്വയിക്കപ്പെട്ടതാണ് അന്വിതം, കൂട്ടിച്ചേർക്കപ്പെട്ടത് എന്നൊക്കെ അർത്ഥം. അന്വിതം എന്ന് പറഞ്ഞാൽ കൂടിയത് എന്നർത്ഥം. സമന്വിതം, സം എന്ന് പറയുമ്പോൾ നല്ലതുപോലെ എന്നർത്ഥം, നല്ലതുപോലെ കൂടിയ എന്നർത്ഥം. ഇവിടെ അങ്ങത്രയൊന്നും കണക്കാക്കണ്ട. ഏതായാലും ഇപ്പൊ ലക്ഷ്മണേന സമന്വിതം എന്നാണ്, ലക്ഷ്മണനോട് കൂടിയതായ എന്നർത്ഥം. ലക്ഷ്മണനോട് കൂടിയതായ രാമം എന്നാണ് അർത്ഥം വരിക. ലക്ഷ്മണനോട് കൂടിയിട്ടുള്ള രാമനെ എന്നർത്ഥം. പിന്നെ അടുത്തത് കൃച്ഛ്രേണ എന്നർത്ഥം. കൃച്ഛ്രേണ, കൃച്ഛ്രം എന്നുള്ളതിന് പലതരത്തിലുള്ള അർത്ഥങ്ങൾ പറയാറുണ്ട്. പലതരത്തിലുള്ള അർത്ഥങ്ങൾ ഓരോ ദിക്കിൽ ഉണ്ട്. കൃച്ഛ്രം എന്നുള്ളത് ഈ ചില ദാനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. കൃച്ഛ്രം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും ചിലരൊക്കെ. ഏതായാലും ഇതൊക്കെ ഒരു പേടിയോട് കൂടിയിട്ട് എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. കുറച്ച് പേടിയുണ്ട്, സന്തോഷത്തോടു കൂടിയല്ല എന്നർത്ഥം. കൃച്ഛ്രേണ ഭയത്തോടുകൂടി, മടിയോടുകൂടി എന്നൊക്കെ അർത്ഥം. ഉള്ളിൽ പേടിയുണ്ട് എന്നാലും കൊടുത്തു, അതാണ് കൃച്ഛ്രേണ, പേടിയോടുകൂടി, ഉള്ളിൽ പേടിയോടുകൂടി, മടിയോടുകൂടി എന്നൊക്കെ അർത്ഥമാണ്.
കൃച്ഛ്രം കൃച്ഛ്രേണ കൊടുത്തു, കൃച്ഛ്രേണ. ഇനി നൃപതി, നൃപതി, നൃപതി എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളത്തിൽ പറയുന്ന അതേ അർത്ഥമാണ്. നൃപതി രാജാവ്. അപ്പോൾ അവിടെ നൃപതി നൃണാം പതി, അതാണ് നൃപതി. നൃണാം പതി, നൃ നാ നരൻ മനുഷ്യൻ, നൃണാം പതി നൃപതി, മനുഷ്യന്മാരുടെ പതി, അതാണ് നൃപതി. മനുഷ്യന്മാരുടെ പതി ആരാണ്? പതി എന്ന് പറഞ്ഞാൽ ഈ സാധാരണ ഭർത്താവ് എന്നുള്ള അർത്ഥം. പതി, ഭർത്താവ് ആരാണ്? ഭരിക്കുന്നയാളാണ് ഭർത്താവ്. അപ്പോ നൃൻ പാതി നൃപ, നൃണാം പതി നൃപ, നൃൻ നൃണാം പതി നൃപതി, നരന്മാരുടെ പതി, പതിത്വം ആർക്കാണോ ആ ആളാണ് നൃപതി. ജനങ്ങളുടെ പതി, ജനങ്ങളെ ഭരിക്കുന്നയാൾ നൃപതി, രാജാവ്. നൃപതി എന്നുള്ളത് ഇകാരാന്തം പുല്ലിംഗം ആയിട്ടുള്ള പതി, പതി, പതയ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. പതിശബ്ദം ഇകാരാന്ത പുല്ലിംഗ, അത് പ്രഥമ ഏകവചനമാണ്. പതി പതി പതയ. അപ്പൊ ഇവിടെ നൃപതി എന്നായിന്നേ ഉള്ളൂ, എന്നാലും അത് തന്നെ നൃപതി ഇകാരാന്ത പുല്ലിംഗ പ്രഥമ ഏകവചനം. അടുത്തത് തസ്യ. തസ്യ സ തൗ തേ തം തൗ താൻ തേന താഭ്യാം തയ്യേ തസ്മൈ താഭ്യാം തേഭ്യ തസ്മാത് താഭ്യാം തേഭ്യ തസ്യ തയോ തേഷാം. അവിടെ തച്ഛബ്ദമാണ്. തച്ഛബ്ദ പുല്ലിംഗ ഷഷ്ഠി ഏകവചനമാണ്. ഷഷ്ഠി, ഷഷ്ഠി എന്ന് പറയുമ്പോൾ എന്താ? ഇക്ക് മിന്നുമുടേ ഷഷ്ഠിക്കതിന്റെ വച്ചുമെന്നപി. അപ്പൊ സ എന്ന് പറഞ്ഞാൽ അവൻ. അപ്പൊ തസ്യ എന്നാകുമ്പോ അതിന്റെ ഷഷ്ഠി വരുന്നുണ്ടല്ലോ, അപ്പോഴ് അവന്റെ എന്നർത്ഥം കിട്ടും. തസ്യ അവന്റെ എന്ന് തന്നെ വരണമെന്നില്ല, അദ്ദേഹത്തിന്റെ എന്നാവാം, അങ്ങനെയൊക്കെ പറയാം. അദ്ദേഹത്തിന്റെ, ഇവിടെ മുനിയുടെ കയ്യിലായതുകൊണ്ട് അദ്ദേഹത്തിന്റെ എന്ന് പറയാം. പിന്നെ കൗശികസ്യ, കൗശിക എന്ന് അകാരാന്തമായിട്ടുള്ള രൂപമാണ്. കൗശിക, കൗശികൗ, കൗശികാ, അതിന്റെ ഷഷ്ഠി ഏകവചനമാണ് കൗശികസ്യ. കൗശികൻ എന്ന് പറഞ്ഞാൽ ആരാണ്? വിശ്വാമിത്ര മുനിയാണ് കൗശികൻ. കുശികായ അപത്യം പുമാൻ കൗശിക, കുശികയുടെ പുത്രൻ, അതാണ് കൗശിക.
കൗശികസ്യ, അപ്പൊ വിശ്വാമിത്രന്റെ എന്നർത്ഥം. കരേ എന്നാണ് അർത്ഥം. അടുത്തത് കരേ, കര കരൗ കരാഹ, ഹേ കര ഹേ കരൗ ഹേ കരാഹ, അകാരാന്തമായിട്ടുള്ള രൂപമാണ്. അതിന്റെ സപ്തമി ഏകവചനമാണ് കരേ, കയ്യിൽ എന്നർത്ഥം. കയ്യിൽ. ദദൗ എന്ന് പറഞ്ഞാൽ കൊടുത്തു എന്നർത്ഥം. ദദൗ കൊടുത്തു, ദാനാർത്ഥമായിട്ട് ഉള്ളതുപോലെയല്ല ഇവിടെ എന്ന് മാത്രം. ദദൗ അത് ദദൗ ദദതാൽ ദദതാം ദദതു, അങ്ങനെ ആണ് രൂപം വരിക. ദദൗ ബഭൗ ബഭൂവ ബഭൂവതു. അപ്പൊ അത് ലിട്ടാണ്, പരസ്മൈപതി പ്രഥമ പുരുഷൻ ഏകവചനമാണ്. പിന്നെ ദദൗ, ദദൗ എന്ന് പറയുമ്പോൾ ദാനം. സാധാരണ നിലയ്ക്ക് ഒരു നിയമമുണ്ട്, ദാനാർത്ഥ ശബ്ദയോഗേ ചതുർത്ഥി എന്ന് പറഞ്ഞിട്ടൊരു പ്രയോഗമുണ്ട്. ദാനം ചെയ്യുമ്പോൾ ചതുർത്ഥിയായിട്ട് പ്രയോഗിക്കണം. അതായത് ഞാൻ ഒരാൾക്ക് ഒരു സംഗതി കൊടുക്കുകയാണെങ്കിൽ അഹം ഈശ്വരായ പുഷ്പം ദദാമി എന്നേ പറയുള്ളൂ. അതായത് ദദാമി എന്നാകുമ്പോ ദാനാർത്ഥ ശബ്ദയോഗ ആകുമ്പോ ആർക്ക് വേണ്ടിയിട്ടാണോ ആർക്കാണോ കൊടുക്കുന്നത് ആ ആള് ചതുർത്ഥിയിൽ പ്രയോഗിക്കണം. ഇപ്പൊ ഈശ്വരൻ ആണെങ്കിൽ ഈശ്വരായ, യാചകായ ദദാതി എന്ന് പറയുമ്പോൾ യാചകായ എന്ന് വേണം, യാചകസ്യ എന്നല്ല. പക്ഷെ ഇവിടെ കൗശികസ്യ കരേ ദദൗ, കൗശികസ്യ കരേ ദദൗ എന്ന് കൊടുത്തു അല്ലെ? അപ്പൊ ദാനാർത്ഥ ശബ്ദയോഗത്തിൽ കൗശികായ ദദൗ എന്നല്ല, കൗശികസ്യ കരേ ദദൗ. കൗശികസ്യ, കൗശികന് ആയിക്കൊണ്ട് കൊടുത്തിട്ടില്ല എന്നർത്ഥം. അപ്പൊ ഇത് കൗശികസ്യ കരേ, കൗശികന്റെ കയ്യിലേക്ക് കൊടുത്തു എന്നേ പറഞ്ഞിട്ടുള്ളൂ. കൗശികനായിക്കൊണ്ടല്ല കൊടുത്തത്. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു വ്യത്യാസം. ദാനാർത്ഥ ശബ്ദയോഗമായിട്ട് കൂടി ഇവിടെ ഷഷ്ഠിയാണ് പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം ഇത് കൗശികനായിക്കൊണ്ട് കൊടുത്തിട്ടില്ല, അങ്ങനെയുള്ള ദാനം അല്ല. അപ്പൊ അതിനെ സാധാരണ ഒരു ഉദാഹരണമായിട്ട് പറയാറുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ വസ്ത്രം കൊടുക്കാറുണ്ട്. വസ്ത്രം, ഇപ്പൊ രജകൻ അലക്കുകാരന് വസ്ത്രം കൊടുക്കും. അത് തിരിച്ചു കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്, സ്വന്തമായിട്ട് കൊടുക്കുകയല്ല. അപ്പൊ സ്വന്തമായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ രജകായ എന്ന് പറയാം. പക്ഷെ ഇത് സ്വന്തമായിട്ട് കൊടുക്കുക അല്ലാത്ത കൊണ്ട് രജകസ്യ എന്നേ പറയുള്ളൂ. അപ്പൊ അതേപോലെ ദാനാർത്ഥ ശബ്ദയോഗം, ആ ദാനത്തിന് ആരാണോ പാത്രമാവുന്നത് ആ ദാനപാത്രമായിട്ടുള്ള ആള് ചതുർത്ഥി പ്രയോഗിക്കണം എന്നൊരു നിയമമുണ്ട്. പക്ഷെ ഇവിടെ ദാനപാത്രം ആയിട്ട് വരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഷഷ്ഠിയായിട്ട് പ്രയോഗിച്ചിട്ടുള്ളത് എന്നർത്ഥം. കൗശികസ്യ കരേ ദദൗ. അപ്പൊ ഇവിടെ എന്താ എന്തെങ്കിലും വിശേഷമുണ്ടോ നോക്കട്ടെ. വസിഷ്ഠ വചനാത്. അപ്പൊ ഇവിടെ എങ്ങനെയാ വരിക നോക്കാം. നൃപതി വസിഷ്ഠ വചനാത്. നമുക്ക് ഓരോരോ ചോദ്യങ്ങളായിട്ട് ചോദിക്കാം അന്വയം ഉണ്ടാക്കണമെങ്കിൽ. ദദൗ എന്ന് കിട്ടി, കൊടുത്തു. കസ്യ ദദൗ, ഇവിടെ ഉള്ളതിനനുസരിച്ച് വേണമല്ലോ ചോദിക്കാൻ. കസ്യ ദദൗ, കൗശികസ്യ ദദൗ. കൗശികസ്യ കുത്ര ദദൗ? കൗശികസ്യ കരേ ദദൗ. ക ദദൗ? നൃപതി ദദൗ. നൃപതി കൗശികസ്യ കരേ ദദൗ എന്ന് കിട്ടി. കം ആരെ കൊടുത്തു? രാമം. നൃപതി രാമം കൗശികസ്യ കരേ ദദൗ. കീദൃശം രാമം, എങ്ങനെയുള്ള രാമനെയാണ് കൊടുത്തത്? സമന്വിതം രാമം, കൂടിയതായ രാമൻ, ആരോടോ കൂടിയതായ. ഇപ്പൊ ലക്ഷ്മണേന കേന സമന്വിതം? ലക്ഷ്മണേന സമന്വിതം രാമം, ലക്ഷ്മണനോട് കൂടിയതായ രാമനെ. അപ്പൊ രാമനെയും ലക്ഷ്മണനെയും അർത്ഥമാണ്. ലക്ഷ്മണേന സമന്വിതം രാമം കൗശികസ്യ കരേ ദദൗ. കസ്യ കൗശികസ്യ? തസ്യ കൗശികസ്യ. ഈ തസ്യ എന്ന് പറയാൻ കാരണം എന്താണ്? കുറച്ചു മുമ്പേ തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടെ യയാചേ യജ്ഞരക്ഷാർത്ഥം യാചിച്ചിട്ടുണ്ട് രാമം ശക്തിധരോഭവം അല്ലെ? രാമനെ യാചിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ കൗശികസ്യ കരേദൗ, ആ കൗശികനായിക്കൊണ്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോ നൃപതി തസ്യ കൗശികസ്യ കരേ ദദൗ. നൃപതി ലക്ഷ്മണേന സമന്വിതം രാമം തസ്യ കൗശികസ്യ കരേ ദദൗ. കസ്മാത്, എന്ത് കാരണം കൊണ്ടാണ്? വസിഷ്ഠവചനാത്, വസിഷ്ഠന്റെ വചനത്തിനനുസരിച്ചാണ്. കാരണം അങ്ങനെ പറയാൻ കാരണം വേറെയുണ്ട്. രാജാവിന് താല്പര്യം ഉണ്ടായിട്ടില്ല. രാജാവ് ആദ്യം എതിർക്കുകയൊക്കെ ചെയ്തിരുന്നു, താല്പര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ആണ് വസിഷ്ഠൻ പറഞ്ഞത് അയച്ചോളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് അയക്കാൻ കാരണം. അതുകൊണ്ടാണ് വസിഷ്ഠവചനാത് എന്ന് പറയാൻ കാരണം. പിന്നെ എങ്ങനെയാണ് കൊടുത്തത്? കഥം ദദൗ കൃച്ഛ്രേണ ദദൗ, വളരെ മടിച്ചുകൊണ്ട് കൊടുത്തു എന്നർത്ഥം. അപ്പോ കൃച്ഛ്രേണ ദദൗ, അത് കൃച്ഛ്രേണ എന്നുള്ളത് ക്രിയാവിശേഷണ അവ്യയമായിട്ട് വരാം. എന്ത് കിട്ടി നമുക്ക് അന്വയം അന്വയിച്ചപ്പോ? നൃപതി വസിഷ്ഠവചനാത്, അല്ലെങ്കിൽ വസിഷ്ഠവചനാത് എന്ന് ആദ്യം ചേർക്കാം. വസിഷ്ഠവചനാത് നൃപതി ലക്ഷ്മണേന സമന്വിതം രാമം തസ്യ കൗശികസ്യ കരേ കൃച്ഛ്രേണ ദദൗ എന്നാവാം. അങ്ങനെയും വേണേ പറയാം. അല്ലെങ്കിൽ കൃച്ഛ്രേണ തസ്യ കൗശികസ്യ കരേ ദദൗ എന്നും പറയാം. രണ്ടു തരത്തിലായാലും കുഴപ്പമില്ല. വസിഷ്ഠവചനമനുസരിച്ച് രാജാവ്, രാജാവ് എന്ന് പറഞ്ഞാൽ ദശരഥനാണ്. ദശരഥ മഹാരാജാവ് ലക്ഷ്മണനോട് കൂടിയതായിട്ടുള്ള രാമനെ ആ വിശ്വാമിത്രന്റെ കയ്യിലേക്ക് മടിയോടുകൂടി അല്ലെങ്കിൽ ഭയാശങ്കകളോടുകൂടി കൊടുത്തു എന്ന് അതിന്റെ സാരമായിട്ട് അർത്ഥമായിട്ട് വരും. വസിഷ്ഠവചനാദ്രാമം ലക്ഷ്മണേന സമന്വിതം കൃച്ഛ്രേണ നൃപതിസ്തസ്യ കൗശികസ്യ കരേ ദദൗ. വസിഷ്ഠസ്യ വചനം വസിഷ്ഠവചനം തസ്മാത് വസിഷ്ഠവചനാത് നൃപതി തസ്യ. വേറെ ഒന്നും അതിൽ പറയാനില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ കൗശികസ്യ എന്നുള്ളതിന് കുശികായ അപത്യം പുമാൻ കൗശിക, അതിന്റെ വിഗ്രഹം എങ്ങനെയാ വരിക? കുശികായ അപത്യം പുമാൻ കൗശിക തസ്യ കൗശികസ്യ, കുശികയുടെ പുത്രനാണ് വിശ്വാമിത്രമുനി. കുശികസ്യ എന്നും പറയുന്നുണ്ട്, കുശികസ്യ അപത്യം പുമാൻ എന്നും പറയുന്നുണ്ട്. കുശികായ, കുശികയുടെ എന്നും കുശികസ്യ എന്നും രണ്ടു തരത്തിലും കാണുന്നുണ്ട്. വേറെ ഒന്നും അതിന്റെ അകത്ത് പറയാനില്ല. ഇനി ഇത് നിർത്തിയതിന് ശേഷം അല്ലെങ്കിൽ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.
കുശികായ കുമാർ എന്നല്ലേ സാറേ?
കേൾക്കുന്നില്ല കേട്ടോ.
ദാനാർത്ഥം അല്ലാതെ കൊടുക്കുമ്പോ എങ്ങനെയാ പറയാ?
അല്ല, സാധാരണ ദദൗ എന്നുള്ളത് ദാനാർത്ഥമായിട്ടുള്ള ശബ്ദമാണല്ലോ.
അതെ അതെ.
അപ്പൊ അവിടെ ശരിക്കും ദാനാർത്ഥ ശബ്ദയോഗേ ചതുർത്ഥി എന്ന് ഒരു നിയമമുണ്ട്. പക്ഷെ ഇവിടെ ആ നിയമം വരുന്നില്ല. കാരണം ഇത് ദാനപാത്രം അല്ല, ഒരു ദാനമായിട്ട് വരുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ചതുർത്ഥി ആയിട്ട് വരാത്തത്. ഇപ്പോ വേറെന്തെങ്കിലും ഒരു സംഭവമാണെങ്കിൽ അവിടെ ഇത് തിരിച്ചു കിട്ടുന്നതാണല്ലോ, ശ്രീരാമനെ തിരിച്ചിങ്ങോട്ട് തന്നെ തരണം എന്നുള്ള അർത്ഥത്തിലാണ്. അല്ലെങ്കിൽ ചതുർത്ഥിയായിട്ടാണ് പ്രയോഗിക്കുക എന്നർത്ഥം.